നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League വേറെ ലെവലായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് Cristiano Ronaldo യെ പോലുള്ളവർ നേരത്തെ തന്നെ പറയുന്നതാണ്. ഇപ്പോൾ സൗദിയിലെ കളികളുടെ ഒരു ഇൻറ്റൻസിറ്റിയും അതിൻ്റെ ഒരു ആവേശവും അതിലെ പോരാട്ട വീര്യവും ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇപ്പോൾ എക്സാമ്പിൾ, ഇന്നലത്തെ കളി, ഇന്നലത്തെ അൽ ഹിലാൽ വേഴ്സസ് അൽ അഹ്ലി പോരാട്ടം, അത് കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ നടന്ന മത്സരം. അൽ ഹിലാലിൻ്റെ നിരയിൽ സൂപ്പർ താരങ്ങൾ അണിനിരന്നു. അവർക്ക് വേണ്ടി ബോനോ ഗോൾ കീപ്പറായിട്ട്, ഡിഫൻസിൽ കൂലിബലിയും തിയോ ഹെർണാണ്ടസിനെയും പോലുള്ളവരുണ്ട്. പിന്നെ മധ്യനിരയിൽ റൂബൻ നെവസ് ഉണ്ട്. മുന്നേറ്റത്തിലാണെങ്കിൽ മിലങ്കോവിച്ച് സേവിച്ചും മാൽക്കമുമുണ്ട്, ഡാർവിൻ ന്യൂനസ് ഉണ്ട് ഗോളടിക്കാൻ. അപ്പോൾ ഇങ്ങനെയാണ് അവർ നിൽക്കുന്നത്. അതിശക്തമായിട്ടുള്ള ഒരു നിരയും കൊണ്ട് അവരിറങ്ങുന്നു. മറുഭാഗത്തും ചില്ലറക്കാരല്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മെൻഡിയാണ് അൽ അഹ്ലിയുടെ ഗോൾ കീപ്പറായിട്ട്. ഡിഫൻസിൽ ഡെമിറാലുണ്ട്, ഇബാനസ് ഉണ്ട്, മധ്യനിരയിൽ ഫ്രാങ്ക് കെസി ഉണ്ട്, മുന്നേറ്റത്തിൽ റിയാദ് മെഹ്റസ് ഉണ്ട്, ഇവാൻ ടോണി ഉണ്ട്. അങ്ങനെ കിടിലൻ ടീമുകൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ Saudi നടക്കുന്നത്. ഇന്നലത്തെ കളി മാത്രം നോക്കിയാൽ മതി. ഇന്നലെ ഒരു ഘട്ടത്തിൽ അൽ ഹിലാല് ഏകപക്ഷീയമായ 3 ഗോളിന് മുന്നിലാണ്. ആദ്യ പകുതി കഴിയുമ്പോൾ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മുന്നിൽ. കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ തിയോ ഹെർണാണ്ടസും പിന്നെ 24, 41 മിനിറ്റുകളിലായിട്ട് ബ്രസീലിയൻ താരം മാൽക്കമും ഗോളടിച്ച് 3-0 അനായാസം മുന്നിൽ നിന്ന് അവർ ഈ കളി കൊണ്ടുപോകുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ തെറ്റി. അതിശക്തമായി തിരിച്ചടിക്കുന്ന അൽ അഹ്ലി ടീമിനെയാണ് നമ്മൾ രണ്ടാം പകുതി കണ്ടത്. 78-ാമത്തെ മിനിറ്റിലും 87-ാമത്തെ മിനിറ്റിലും ഇവാൻ ടോണി പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. അവസാനം ഡെമിറാൽ കൂടി ഗോളടിച്ചപ്പോൾ മത്സരം സമനിലയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ രൂപത്തിലേക്ക് സൗദിയിൽ പോരാട്ടവും തിരിച്ചടിയും ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അനായാസമായിട്ടുള്ള മത്സരങ്ങൾ അവിടെ വളരെ കുറവാണ്. അപ്പം ഇന്നലെ അൽ ഖാദിസിയ അൽ ഖലീജിനെതിരെ വിജയിക്കുമ്പോൾ റെറ്റഗിയുടെ കിടിലൻ ഗോൾ നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയൊക്കെ ഓരോ ടീമിലും സൂപ്പർ താരങ്ങൾ, സൂപ്പർ കളികൾ. അവരുടെ ഇടയിലാണ് അൽ നസറിന് ഇത്തവണ കിരീടം ചൂടണം എന്നുള്ള ഒരു ആഗ്രഹം Jorge Jesus പങ്കുവെക്കുന്നത്. ഞങ്ങൾക്ക് ചാമ്പ്യൻഷിപ്പ് വിജയിക്കണം, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ആരാധകരോട് പറയുന്നു. ഇന്നത്തെ മത്സരം റിയാദിയക്കെതിരെ തീർച്ചയായിട്ടും അൽ നസർ തന്നെയാണ് ഫേവറിറ്റുകൾ. പക്ഷേ പോയ സീസണിലൊക്കെ നമ്മൾ കണ്ട പോലെ ഫേവറിറ്റുകളായിട്ടിറങ്ങിയ പല കളികളും പോയിന്റുകൾ നഷ്ടപ്പെടുന്ന അൽ നസറിനെ കണ്ടു. ഇനി അത് പറ്റില്ല. മറ്റു ടീമുകളും കരുത്തരാണ്. അതുകൊണ്ട് പോരാടിയേ പറ്റൂ, വിജയിച്ചേ പറ്റൂ. ഇന്നത്തെ കളിക്ക് Cristiano Ronaldo യെ ഇറക്കും. കഴിഞ്ഞ AFC champions league 2-ലെ കളിക്ക് അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടില്ല. കാരണം കോച്ച് കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം AFC champions league 2 അല്ല, ഇത്തവണത്തെ ഞങ്ങളുടെ ലക്ഷ്യം Saudi പ്രോ ലീഗിലെ കിരീടമാണെന്ന്. അപ്പോൾ അതിന് തന്നെ പ്രാധാന്യം കൊടുക്കുന്നു. CR7 ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30 നടക്കുന്ന മത്സരത്തിൽ Cristiano Ronaldo അവരുടെ സ്റ്റാർട്ടിംഗ് 11-ൽ സ്ട്രൈക്കറായിട്ടുണ്ടാകും. അവരുടെ ഒരു പ്രോബിൾ 11-ലേക്ക് പോയാൽ ഗോൾ കീപ്പറായിട്ട് റജദ് അൽ നജ്ജാറിനെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മുന്നേറ്റത്തിൽ കൂടുതൽ വിദേശ താരങ്ങളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഡിഫൻസിൽ ഐമനും ബൗഷലും ഇരു പാർശ്വങ്ങളിലുണ്ടാകുമ്പോൾ ഇനീഗോ മാർട്ടിനസും സിമാക്കനും സെൻട്രൽ ബാക്കുമാരുടെ റോളിലുണ്ടാകും. മധ്യനിരയിൽ ഏഞ്ചലോ, ബ്രസോവിച്ച് എന്നിവരുണ്ടാകും. മുന്നേറ്റങ്ങളെ സഹായിക്കാൻ Jao Felix ഉം ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Sadio Mane യും Kingsley കോമനും ഉണ്ടാകും. സ്ട്രൈക്കറുടെ റോളിൽ Cristiano Ronaldo യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11. എന്തായാലും ആദ്യ രണ്ട് കളികൾ വിജയിച്ചിട്ടുണ്ട്. അതിനൊരു തുടർച്ച ഇന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.